thiruvananthapuram നെയ്യാറ്റിൻകര വെള്ളറടയിൽ പൊലീസിനായി കോടികൾ മുടക്കി നിർമ്മിച്ച ക്വാർട്ടേഴ്സുകൾ നമുക്കൊന്ന് കാണണം. അതെല്ലാം ഉപേക്ഷിച്ച നിലയിലാണ്. അതിഥി മന്ദിരങ്ങളും ക്വാർട്ടേഴ്സുകളും ഉൾപ്പെടുന്ന ഏക്കർ കണക്കിന് ഭൂമിയാണ് കാട് പിടിച്ച് കിടക്കുന്നത്. സംസ്ഥാനത്ത് നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ് അധികൃതരുടെ ഈ അനാസ്ഥ.
തീർത്തും വിജനമെന്ന് തോന്നുന്ന ഈ പ്രദേശവും ഈ ക്വാർട്ടേഴ്സുകളുമൊക്കെ മുപ്പത് വർഷം മുമ്പ് പോലീസ് സ്റ്റേഷനായും അതേപോലെ തന്നെ ക്വാർട്ടേഴ്സായും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ആഭ്യന്തര വകുപ്പിന്റെ മൂക്കിൻ തുമ്പിലുള്ള ഈ പ്രദേശം ഇന്ന് കാട് കയറി നാശത്തിന്റെ വക്കിലാണ്. തീർത്തും വിജനമായ ഈ പ്രദേശവും കെട്ടിടങ്ങളും ഒരു കാലത്ത് പോലീസ് ക്വാർട്ടേഴ്സുകളായിരുന്നു. മുപ്പതോളം കുടുംബങ്ങൾക്ക് പാർക്കാനുള്ള കെട്ടിടങ്ങൾ സകല സൗകര്യങ്ങളോടും കൂടി ആഭ്യന്തര വകുപ്പ് പണിതിട്ട മന്ദിരങ്ങൾക്ക് മേലെ ആലുകൾ മുളച്ചു. വേരുകൾ ഭിത്തിയിലാകെ ആഴ്ന്നിറങ്ങി ഉപയോഗശൂന്യമായി.
ഒരു ശരിക്കും പറഞ്ഞാൽ ആവാസ കേന്ദ്രമായി മാറാവുന്ന തരത്തിൽ എന്നാൽ ജനനിബിഡമായ പ്രദേശമാണ്. ആളൊഴിഞ്ഞ രീതിയിൽ കാണാമെന്ന് തോന്നുന്ന ഭാർഗവി നിലയം പോലെ ഈ പോലീസ് ക്വാർട്ടേഴ്സ് ഇങ്ങനെ കിടക്കുമ്പോൾ പോലീസിൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഇതിനെ പുനരുദ്ധരിക്കാനുള്ള ഒരു നടപടിയുമില്ല. അതുപോലെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അതുണ്ടാകുന്നില്ല.
ആദ്യകാലത്ത് വെള്ളറട പോലീസ് സ്റ്റേഷനും പ്രവർത്തിച്ചിരുന്നത് ആനപ്പാറയിലെ ഈ കെട്ടിടങ്ങളിലാണ്. പുതിയ പോലീസ് സ്റ്റേഷൻ വന്നതോടെ ക്വാർട്ടേഴ്സുകളിലെ ആളൊഴിഞ്ഞു.
ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിലിരിക്കുന്നത് കൊണ്ട് അത് മറ്റൊരു പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാനായിട്ട് നിയമ ഭേദഗതി വരുത്തണം, അതുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അത് ആ ഒരു ഇടപെടൽ നടത്തി സർക്കാരുമായിട്ട് ഈ ഒരു കാര്യം സർക്കാരിനോട് അവതരിപ്പിച്ച് നിയമസഭയിൽ അവതരിപ്പിച്ച് തീർച്ചയായിട്ടും ആ ഒരു നിയമ ഭേദഗതി കൊണ്ടുവരണം.
ഇന്നിവിടം സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ പ്രദേശവാസികളെ ദുരിതത്തിലാക്കുകയാണ് ഇവിടുത്തെ പരസ്യ മദ്യപാനവും ലഹരി ഉപയോഗവും. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുമ്പോഴാണ് കോടികൾ മുടക്കി പണിത കെട്ടിടവും അതേപോലെ തന്നെ വസ്തുവും അന്യാധീനപ്പെട്ടു പോകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ബിപിൻ ചെങ്കലിനൊപ്പം reporter Gokulnath, in reporter, Thiruvananthapuram.
കാട്ടിലെ തടി തേവരുടെ ആന, വലിയടാ വലി. എന്തൊക്കെ വെള്ളാനകളാണല്ലേ നമ്മുടെ ചുറ്റുവട്ടത്ത് കിടക്കുന്നത്. അപ്പോഴാണ് സംവിധാനമില്ല എന്ന് പരാതി പറയുന്നത്. ഉള്ള സംവിധാനം ഒന്ന് നന്നാക്കി ഉപയോഗിക്കാൻ ശ്രമിച്ചുകൂടെ സാർ എന്നേ ചോദ്യമുള്ളൂ.